ഇരുപത്തയ്യായിരം സ്വഹാബാക്കളുടെ ജീവൻ കവർന്നെടുത്ത അവാമിസ് എന്ന മഹാപകർച്ചവ്യാധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഹിംസും സിറിയയും ബൈറൂത്തുമെല്ലാം ശവക്കളങ്ങളായി മാറ്റിയ ഒരു മഹാമാരി. അബൂ ഉബൈദത്തുൽ ജറാഹ്, ഫള്ലുബ്നു അബ്ബാസ്, മുആദ് ഇബ്നു ജബൽ, അബൂ ഹല്ലല തുടങ്ങി പ്രമുഖരും ശ്രേഷ്ഠരുമായ സ്വഹാബി വര്യരുടെ മരണത്തിനു കാരണമായ അവാമിസ് എന്ന മഹാമാരി. കൊലക്കളങ്ങൾ തീർത്ത മഹാവ്യാധികളെന്ന് ലോകം വിശേഷിപ്പിച്ച സ്പാനിഷ് ഫ്ലൂ, വസൂരി, എബോള, കുഷ്ഠരോഗം, ക്ഷയരോഗം തുടങ്ങിയ മഹാപകർച്ചവ്യാധികളിൽ എണ്ണപ്പെടുന്ന വ്യാധിയാണ് ത്വാഉൻ അവാമിസ് അഥവാ ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിലെ പ്ലേഗ് വിഷബാധ. ഇരുപത്തയ്യായിരത്തിൽ പരം സ്വഹാബികളുടെ ജീവൻ കവർന്നു തിന്ന അവാമിസ് എന്ന ആ മഹാമാരിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ചൈനയിലെ ചെറുപട്ടണമായ വുഹാനിലെ ഒരു മാംസ മാർക്കറ്റിൽ നിന്നാണ് കൊലയാളി വൈറസായ കോവിഡ് പത്തൊമ്പതിൻ്റെ ഉത്ഭവമെങ്കിൽ ഹിജ്റ പതിനേഴാം വർഷം ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപമുള്ള അവാമിസ് എന്ന ചെറുഗ്രാമത്തിൽ നിന്നാണ് അവാമിസ് എന്ന വിനാശം വിതച്ച കൊലയാളി പകർച്ചവ്യാധിയുടെ ഉത്ഭവം. ഹിജ്റ വർഷം പതിനേഴ്, ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്ന കാലം. ഫലസ്തീനിലെ മസ്ജിദുൽ അക്സക്ക് സമീപമുള്ള അവാമിസ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു പകർച്ചവ്യാധി പിടിപെടുന്നു. ദിവസങ്ങൾക്കകം പ്രസ്തുത ഗ്രാമത്തിൽ നിന്ന് തൊട്ടടുത്ത നാടുകളിലേക്ക് പകർച്ചപ്പനി പരക്കുന്നു. രോഗബാധിതരുടെ ലക്ഷണങ്ങൾ ഭീകരമായിരുന്നു. അവർ അനുഭവിച്ച വേദന അസഹനീയവും. ദിവസങ്ങൾക്കകം രോഗം ബാധിച്ചവർ ഓരോരുത്തരായി നിസ്സഹായരായി മരിച്ചു വീഴുവാൻ തുടങ്ങി. Damascus, Basra, Hims, Beirut, Hamaima, Tartus തുടങ്ങി വിവിധങ്ങളായ അറബ് നാടുകളിൽ അവാമിസ് പ്ലേഗ് വിനാശം വിതച്ച് ജീവനുകൾ കവർന്നെടുത്തു. അക്കാലത്ത് രോഗപ്പകർച്ചയെ പ്രതിരോധിക്കാൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവും ഗവർണർമാരും പല മാർഗങ്ങളും അവലംബിച്ചു. മലമുകളിലേക്കും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്കും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. പൊതുജമാഅത്ത് നിസ്കാരങ്ങൾ നിർത്തലാക്കി. പലായനങ്ങൾ നിരോധനം പ്രഖ്യാപിച്ചു. എങ്കിലും എല്ലാ നിയന്ത്രണങ്ങൾക്കുമപ്പുറം പിടുത്തം വിട്ട രീതിയിൽ പ്ലേഗ് നാടുകളിൽ നിന്ന് നാടുകളിലേക്ക് നീങ്ങി വിനാശം വിതച്ചുകൊണ്ടേയിരുന്നു. ചികിത്സാ സൗകര്യങ്ങളും മരുന്നുകളും അന്യം നിന്നിരുന്ന അക്കാലത്ത് കാര്യങ്ങൾ ഭീകരമായി. രാഷ്ട്രത്തലവന്മാർ പ്രതിസന്ധിയിലായി. പിഞ്ചുകുട്ടികൾ മുതൽ യുവാക്കൾ തുടങ്ങി വൃദ്ധന്മാർ വരെ മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരുന്നു. നിർഭാഗ്യകരമെന്നു പറയട്ടെ, ഷാമിൽ പ്ലേഗ് വിഷബാധ കൊലക്കസർത്ത് നടത്തിയിരുന്ന അക്കാലയളവിലായിരുന്നു പ്രവാചകന്റെ ഇഷ്ടസ്വഹാബിയും ധീരനുമായ അബൂ ഉബൈദയും ചില സ്വഹാബത്തും സൈനികാവശ്യാർത്ഥം ഷാമിലെത്തുന്നത്. അന്ന് ഷാമിൽ മരണവിഷബാധ ആളുകളുടെ ജീവൻ കവർന്നെടുക്കുന്നുവെന്ന വാർത്ത ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാതുകളിലുമെത്തി. ഞെട്ടലോടെയാണ് ഉമർ ആ വാർത്ത കേട്ടത്. ഉടൻ ഉമർ ഷാമിലുള്ള അബൂ ഉബൈദക്ക് കത്തെഴുതി.
അതിൽ ഇങ്ങനെയുണ്ടായിരുന്നു: അബൂ ഉബൈദ, ഇത് ഖലീഫ ഉമറിന്റെ അഭ്യർത്ഥനയാണ്. ഈ കത്ത് ലഭിക്കുന്ന ഉടൻ താങ്കൾ തിരിച്ച് മദീനയിലേക്ക് യാത്രയാവുക. ശ്യാം പകർച്ചവ്യാധിയുടെ പിടിയിലാണ്. റസൂലിന്റെ ഇഷ്ട സ്വഹാബിയും സമൂഹത്തിന്റെ വിശ്വസ്തനുമായ താങ്കളുടെ ജീവൻ രോഗത്തിന് ബലി നൽകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. എന്നാൽ അബൂ ഉബൈദയുടെ മറുപടി വിചിത്രമായിരുന്നു. ഈ മഹാവ്യാധിയുടെ ഇടയിൽ തന്റെ സൈന്യത്തെയും തനിച്ചാക്കി താൻ മടങ്ങിവരില്ലെന്ന് അദ്ദേഹം ഖലീഫയെ അറിയിച്ചു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ ഉമർ ഭയന്നതുപോലെ തന്നെ സംഭവിച്ചു. നിരവധി ജീവനുകൾ കവർന്ന് പ്ലേഗ് അബൂ ഉബൈദയുടെ ശരീരത്തെയും ബാധിച്ചു. വൈകാതെ രോഗം ആ സ്വഹാബി വര്യന്റെ ജീവനും കവർന്നു തിന്നു. അബൂ ഉബൈദ മരണത്തിന് കീഴടങ്ങി. ബൈസാൻ ഗ്രാമത്തിലെ അംത എന്ന പ്രദേശത്ത് അദ്ദേഹത്തിന്റെ മൃതദേഹം കബറടക്കം ചെയ്യുകയും ചെയ്തു. കാര്യങ്ങൾ അവിടെയും അവസാനിച്ചില്ല. നാടുകൾ താണ്ടി വിഷബാധ നരനായാട്ട് നടത്തിക്കൊണ്ടേയിരുന്നു. നിരവധി സ്വഹാബികളുടെ ജീവനെടുത്തു. അവർ മരണത്തിന് കീഴടങ്ങി. Fadl ibn Abbas, Muadh bin Jabal, Abu Hanzala തുടങ്ങിയവർ രോഗം ബാധിച്ച് മരിച്ചു വീണു. കൃത്യമല്ലെങ്കിലും ഏകദേശം ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലുള്ള സ്വഹാബികളാണ് രോഗവിഷബാധയേറ്റ് മരണത്തിന് കീഴടങ്ങിയത്. ഇസ്ലാമിക ചരിത്രലേഖകളിൽ ഇനിയും ഇതൊരു തീരാനഷ്ടമായി, തീരാ നൊമ്പരമായി ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്ന് രോഗപ്രതിരോധാർത്ഥം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു സ്വീകരിച്ച മാർഗങ്ങൾ പ്രശംസനീയമാണ്. രോഗം വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നത് തടയാൻ ഈ മാർഗങ്ങൾ, ഈ പ്രതിരോധ നടപടികൾ ഇടയാക്കുകയും ചെയ്തു. ആ പ്രതിരോധ മാർഗങ്ങളുടെ പ്രതിഫലനം കാരണം കൂടിയാവണം രണ്ടു വർഷത്തിനുള്ളിലായി രോഗം നാടൊഴിഞ്ഞു പോയതും. അന്ന് രോഗ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങൾ ഈ കൊലയാളി പകർച്ചവ്യാധി പ്രവാചകന്റെ ഒരു ഹദീസിന്റെ പ്രതിഫലനമെന്ന വിധം ഉല്ലേഖനം ചെയ്തു വച്ചിരിക്കുന്നു. ആ ഹദീസ് സംക്ഷിപ്തം ഇങ്ങനെ വായിക്കാം. ലോകാവസാനത്തിന് മുമ്പ് ആറ് അടയാളങ്ങൾ വെളിവാക്കപ്പെടും. ഒന്ന്, പ്രവാചകന്റെ മരണം. രണ്ട്, ബൈത്തുൽ മുഖദ്ദസ് വിജയം. പിന്നെ ഖുആസുൽ ഗനം പോലെ നിങ്ങളെ പിടികൂടുന്ന രണ്ട് മരണവും വിനാശങ്ങളും.